പ്രിയപ്പെട്ടവരെ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. ഡൽഹിയിൽ നിന്നാണ്. സീറ്റ് വിഭജന തർക്കത്തിനിടെ ഇടഞ്ഞു നിൽക്കുന്ന നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി AmitShah ഇന്ന് Bihar ഇലേക്ക് എത്തുകയാണ്. നാമനിർദ്ദേശ പത്രിക റാലിയിലും AmitShah പങ്കെടുക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിനമായ ഇന്നും ഇരു മുന്നണികളിലും തർക്കം തീർന്നിട്ടില്ല. അതിനിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാതെ RJD രഹസ്യമായി ചിഹ്നം വിതരണം ചെയ്തിട്ടുണ്ട്. പി ആർ സുനിലോട് കൂടുതൽ വിവരങ്ങളുമായി. P R Sunil, very good morning. P R Sunil, ഇന്ന് ആദ്യഘട്ട നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമാണ്. ഇപ്പോഴും കാര്യങ്ങൾ അങ്ങോട്ട് സമവായമായിട്ടില്ല ഇരു മുന്നണികളിലുമെന്നാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസിലാണെങ്കിൽ അപ്പാടെ പ്രശ്നങ്ങളാണ്, പാർട്ടിക്കുള്ളിൽ തന്നെ പടയൊരുക്കമാണ്. NDAയിലാണെങ്കിൽ nitheeshkumar ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്നത് തലവേദനയായി മാറുന്നുണ്ട്. AmitShah വന്ന കാര്യങ്ങളൊക്കെ ഇന്ന് പരിഹരിക്കുമോ? P R Sunil, good morning.
Good morning Arun. ഏതായാലും Bihar ഇൽ വലിയ നാടകീയ കാഴ്ചകൾ തന്നെയാണ് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കുക എന്ന ഒരു വലിയ ദൗത്യമാണ് BJPക്ക് മുന്നിലുള്ളത്. അതിന്റെ ഭാഗമായി കൂടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AmitShah ഇന്ന് പട്നയിലെത്തിയിരിക്കുന്നത്. ഇന്ന് പട്നയിൽ ആദ്യഘട്ട വോട്ടെടുപ്പിന് പത്രിക നൽകേണ്ട അവസാന ദിവസമാണ് ഇന്ന് Bihar ഇൽ. ഏതായാലും ആ ദിവസത്തിൽ പോലും ഇത്തരത്തിലുള്ള സമവായ ചർച്ചകൾ നടത്തേണ്ട ഒരു ഗതികേടിലേക്ക് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും കക്ഷികളുമൊക്കെ തന്നെ എത്തുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ഇന്ന് Bihar ഇൽ പട്നയിലെത്തുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി AmitShah അവിടെ ചില നോമിനേഷൻ റാലികളിലൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും nitheeshkumar വലിയ പ്രതിഷേധത്തിലാണ്. കാരണം BJPയേക്കാൾ കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്ന ഒരു കീഴ്വഴക്കം ഇത്തവണയുണ്ടായില്ല. മാത്രമല്ല നിതീഷിന്റെ ചില സീറ്റുകൾ LJPക്ക് നൽകിയെന്നൊക്കെയുള്ള വലിയ ആക്ഷേപം, വലിയ പിണക്കത്തിലാണ് നിതീഷ്. ചില സീറ്റുകളിൽ JDUക്കൊപ്പം തന്നെ LJPയും സ്ഥാനാർത്ഥികളെ പത്രിക നൽകിയ ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഇനി പിൻവലിക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. മഹാസഖ്യത്തിലേക്ക് വന്നാൽ അവിടെ വലിയ തർക്കമാണ്. ഇതുവരെ RJDക്ക് ഒരു സ്ഥാനാർത്ഥിയെ പോലും ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് മണ്ഡലങ്ങളിൽ RJDയും കോൺഗ്രസും പത്രിക നൽകിയ സ്ഥിതിയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനിയും ഈ പത്രിക നൽകാനുള്ള അവസാന തീയതി കഴിഞ്ഞാലും ഇനിയും ഈ സീറ്റിനെ ചൊല്ലിയുള്ള വലിയ തർക്കം തുടരും. ആരൊക്കെ പിൻവലിക്കും, ആരൊക്കെ തുടരും, എവിടെയൊക്കെ സൗഹൃദ മത്സരം നടക്കും എന്നൊക്കെ കാത്തിരുന്ന് കാണണം. ഏതായാലും ഇന്ന് അവസാന ദിവസമാണ്. വലിയ നാടകീയ കാഴ്ചകൾ പട്നയിൽ നിന്ന് പ്രതീക്ഷിക്കാം അരുൺ.
ഓക്കെ, PR സുനിലാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ വരുന്നുണ്ട്.